ഹലോ ഗൈസ്, അഭി മൂർത്തീസ് ജ്വല്ലറിയിലെ സ്വർണ്ണപ്പണിക്കാരനോട് രഹസ്യമായിട്ട് സംസാരിക്കുന്നത് മുത്തശ്ശൻ നല്ല വ്യക്തമായിട്ട് കേൾക്കുകയാണ്. മൂർത്തീസ് ജ്വല്ലറിയിലെ കള്ളക്കടത്തുണ്ടാവാൻ കാരണം അഭിയാണെന്ന് മനസ്സിലാക്കിയ മൂർത്തി മുത്തശ്ശൻ അഭിയെ തല്ലി ഒതുക്കി ചവിട്ടിക്കൂട്ടാനുള്ള ദേഷ്യവുമായിട്ടാണ് അവിടെ നിൽക്കുന്നത്. എന്ന് ഈ കാര്യം താൻ നോക്കുന്നതിനേക്കാളും നന്നായിട്ട് നന്ദു അത് കൈകാര്യം ചെയ്യുന്ന മനസ്സിലാക്കുകയാണ് മുത്തശ്ശൻ. പിന്നെ ഒന്നും നോക്കിയില്ല, മൂർത്തി മുത്തശ്ശൻ ആ സ്പോട്ടിൽ തന്നെ നന്ദുവിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് നന്ദുവിനോട് സത്യങ്ങളെല്ലാം തുറന്നു പറയാണ്. ഇവിടുത്തെ പോലീസ് ഓഫീസർ എന്ന നിലയ്ക്ക് മോള് വേണം മോളുടെ ചേച്ചിയുടെ ഭർത്താവിനെ നിലയ്ക്ക് നിർത്താൻ. ഞാൻ എന്തായാലും ഈ കാര്യം നിയമത്തിന് വിട്ടു തന്നിരിക്കുകയാണ്. നിയമത്തിന്റേതായ രീതിയിൽ നന്ദു മോളൊരു തീരുമാനം എടുക്കണം എന്നൊക്കെ മുത്തശ്ശൻ പറയാൻ കേട്ടോ. പിന്നെ നന്ദു വെറുതെ ഇരിക്കോ? നന്ദു പോലീസുകാരുമായിട്ട് അനന്തപുരിയിൽ ഒരു മാസ് എൻട്രി ഉണ്ട് കേട്ടോ. അബിയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നന്ദു വരുന്നത്. അപ്പോ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് മുഴുവൻ കേൾക്കണ്ടേ? അപ്പൊ എന്തായാലും ഈ ഒരു എപ്പിസോഡിന്റെ ആദ്യം മുതൽ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ കാണിക്കുന്നത് അബിയെയും നവ്യാണ്. അപ്പൊ അബി നവ്യയോട് പറയുന്നുണ്ട്, നവ്യ, അന്ന് നിന്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാതെ ഇറങ്ങിപ്പോന്നില്ലേ? നിന്റെ നന്ദു പോലീസായതിന്റെ പാർട്ടി വെച്ചെന്ന്. അന്ന് ഏട്ടനും ഏട്ടത്തിയും ഉണ്ടായിരുന്നു. നമ്മൾ നല്ല രീതിയിൽ തന്നെ അവർക്കിട്ട് കൊട്ടിയതാണ്. ഇത് കേട്ടപ്പോ നവ്യ പറയുന്നുണ്ട്, അന്നത്തെ ദിവസം ശരിക്കും എനിക്ക് ഇഷ്ടപ്പെട്ട ദിവസമായിരുന്നു. അയാളെ നന്നായിട്ട് കൊച്ചാക്കാൻ പറ്റിയ ദിവസമാ. അച്ഛനെ അമ്മി നന്നായിട്ട് അത് ചെയ്തു. അഭി കണ്ടില്ലേ, അച്ഛൻ അയാളുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പോലും ഇഷ്ടമല്ലായിരുന്നു. ആ, അതൊക്കെ ശരിയാണ്. പക്ഷേ നവ്യ, ഞാനൊരു കാര്യം പറയട്ടെ. അന്ന് നമ്മൾ ഭക്ഷണം കഴിക്കാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നില്ലേ? അന്ന് മുതല് നിന്റെ അച്ഛനും അമ്മയ്ക്കും എന്നോട് എന്തോ ഒരു വിരോധമുള്ള പോലെയുണ്ട്. അതിനുശേഷം ഒന്ന് രണ്ട് തവണ നമ്മൾ അവിടെ ചെന്നില്ലേ, അന്നൊന്നും വേണ്ട രീതിയിൽ അവരെന്നെ പരിഗണിച്ചിട്ടില്ല. ദേ അഭി, നീ വെറുതെ ഓരോന്ന് കാട് കയറി ആലോചിക്കുക. എന്റെ അച്ഛനും അമ്മയ്ക്ക് ഇപ്പൊ ഏറ്റവും നല്ല മരുമകൻ അഭി തന്നെയാ. എന്ന് വെച്ചാ അവരേറ്റവും കൂടുതൽ വിശ്വസിച്ച ആദർശേട്ടന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊരു പ്രവൃത്തി ഉണ്ടായല്ലോ. അതിനുശേഷം ആദർശേട്ടനെ അവർക്ക് കണ്ണെടുത്താ കണ്ടൂടാ. ദേ കുറച്ച് മുൻപും കൂടി അമ്മ എന്നെ വിളിച്ചു വെച്ചതേ ഉള്ളൂ. ഇടയ്ക്ക് അമ്മ അഭിയെ കുറിച്ച് ചോദിച്ചു. അമ്മ ഇപ്പോഴും ചോദിക്കുവാ, അഭി കുഞ്ഞിനോട് സ്നേഹമൊക്കെ കാണിക്കുന്നില്ലേന്ന്. അമ്മയ്ക്ക് അഭിയുടെ മാറ്റി ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ലെന്നാ തോന്നുന്നത്. ഇതൊക്കെ കൂട്ടി വായിച്ചപ്പോ അഭിക്ക് എന്തൊക്കെയോ സംശയങ്ങൾ ഇങ്ങനെ തോന്നുകയാണ് കേട്ടോ. നവ്യെ, ഞാനൊരു കാര്യം പറയട്ടെ. എന്താ അഭി? അല്ല, നമ്മളന്ന് അവിടുന്ന് ഇറങ്ങിപ്പോന്നല്ലോ. അതിനുശേഷം ഈ ആദർശ് എന്ന് പറയുന്നവനും നിന്റെ അനിയത്തിയും കൂടി അവിടുത്തെ അമ്മയുടെ അച്ഛനെയും മനസ്സ് മാറ്റിയോന്ന് എനിക്കൊരു സംശയം. അല്ല, അവരെ ഓരോന്നും പറഞ്ഞ് നിന്റെ അനിയത്തിയെ വിശ്വസിപ്പിച്ച പോലെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ചോ? ഏയ്, അങ്ങനെയൊന്നും സാധ്യതയില്ല. അങ്ങനെ എന്റെ അച്ഛന്റെ അമ്മയുടെ മനസ്സ് അത്ര പെട്ടെന്നൊന്നും മാറ്റിയെടുക്കാൻ പറ്റില്ല. കാരണം അവർ ആദർശേട്ടനെ അത്രത്തോളം വെറുത്തിട്ടുണ്ട്. എന്തായാലും അയാളുടെ കുഞ്ഞല്ലേ അത്, അല്ലാന്ന് പറയാൻ അവർക്ക് പറ്റില്ലല്ലോ. അങ്ങനെ അല്ലാന്ന് പറയാൻ പറ്റുന്ന ടൈം എപ്പോഴാണോ വരുന്നത് അന്ന് എന്റെ അച്ഛനും അമ്മയും അവരെ കൈ നീട്ടി സ്വീകരിക്കും. അല്ലാതെ എന്റെ അച്ഛനും അമ്മയും മാറ്റാൻ പറ്റില്ല. അച്ഛൻ മാറിയാലും എന്റെ അമ്മ ഒരിക്കലും മാറില്ല. അതേക്കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാം അബി. അതുകൊണ്ട് അബി വിഷമിക്കണ്ട. അബിയെ കുറിച്ച് അവരൊന്നും പറഞ്ഞു കാണില്ല. എനിക്കെന്തോ എന്തൊക്കെയോ സംശയമുള്ള പോലെ, പ്രത്യേകിച്ച് നിന്റെ അനിയത്തിയെ. അവർക്കെന്തായാലും അധികാരം കിട്ടണമെന്നുള്ള ഒരു വാശിയുണ്ട്. അതുകൊണ്ടാണല്ലോ എന്ത് തെണ്ടിത്തരവും ചെയ്തിട്ട് അവരുടെ ഭർത്താവിന്റെ കൂടെ അവർ കെട്ടുറപ്പോടെ നിൽക്കുന്നത്. എന്റെ അബി എന്തായാലും ആദർശേട്ടന്റെ കുഞ്ഞാണ് ആ ചന്തു എന്ന് പറയുന്നവള്. അതുകൊണ്ട് അതിന്നൊരു മാറ്റവും ഇല്ലല്ലോ. ഇനി അല്ലായിരുന്നെങ്കിൽ അയാൾക്ക് നിഷ്പ്രയാസം തെളിയിക്കായിരുന്നില്ലേ? ഒരു DNA test കൊണ്ട് അയാളല്ല കുഞ്ഞിന്റെ അച്ഛനെന്ന് തെളിയിച്ചൂടായിരുന്നോ? എത്ര നിഷ്പ്രയാസം സാധിക്കും അത്? അയാൾ എന്തുകൊണ്ട് അങ്ങനെ ചെയ്യാത്തത്?
സ്വന്തം മകളാണെന്ന് അയാൾ പറഞ്ഞു ചെയ്തു. അയാളുടെ സ്വന്തം കുഞ്ഞായിട്ടല്ലേ അയാൾ അതൊന്നും ചെയ്യാൻ മുതിരാത്തത്. അപ്പൊ പിന്നെ നയന എന്ത് ചെയ്യാൻ ആബി? നയനയുടെ മനസ്സിൽ ഒന്ന് മാത്രമേ ഉള്ളൂ, എന്റെ അച്ഛനും അമ്മയും. അവരെ ഒരിക്കലും ബുദ്ധിമുട്ടാക്കരുത്. അതിനുവേണ്ടിയാ ആ പാവം അയാളെ സഹിച്ചുകൊണ്ട് ജീവിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും അവളുടെ ഉള്ള എനിക്കറിയാം, അവൾ ഒരുപാട് വിഷമിക്കുന്നുണ്ടാവും. ഏയ്, എനിക്കങ്ങനെ തോന്നുന്നില്ല നവ്യെ. അവര് പഠിച്ച കളിയാ, സ്വത്തിനു വേണ്ടിയാണ് ഈ നാടകമൊക്കെ കളിക്കുന്നതെന്നാ എനിക്ക് തോന്നുന്നത്. അയാളുടെ കൂടെ നിന്നാലേ അവൾക്ക് കിട്ടാൻ പോകുന്ന സ്വത്തിന് കണക്കുണ്ടാവുമോ? എന്തായാലും ഒരു കാര്യം ഓർത്തോ, നിന്റെ അനിയത്തിക്ക് കുഞ്ഞുണ്ടായിട്ടില്ലാന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ആദർശേട്ടൻ നിന്റെ അനിയത്തി ഒഴിവാക്കും. പിന്നെ വല്യമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട മരുമകൾ ഇതേ ആ കട്ടിലിൽ കിടക്കുന്ന മരുമകളായിരിക്കും. മിക്കവാറും അവളുടെ ആ ഒരു കിടപ്പിൽ എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ എന്തായാലും അത് സാധിക്കും. അവൾ അനന്തപുരിയിലേക്ക് മരുമകളായിട്ട് കയറി വരും. അപ്പൊ പിന്നെ നിന്റെ അനിയത്തി പുറത്തായിരിക്കും. അതിനു വേണ്ടി നിന്റെ അനിയത്തി ആദർശേട്ടനെ പറ്റിച്ചേർന്ന് നിൽക്കുക. നിനക്കതൊന്നും മനസ്സിലാവുന്നില്ലല്ലോ നവ്യെ, കഷ്ടം തന്നെ. ഇതും പറഞ്ഞുകൊണ്ട് നവ്യയുടെ മനസ്സിൽ ഒരു വിഷം കുത്തിവെച്ചുകൊണ്ട് അബി അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. നവ്യാണെങ്കിൽ ഇതേക്കുറിച്ച് ഒന്ന് ഇരുന്ന് ആലോചിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് അബിയെയും ജലജയാണ് കേട്ടോ. എടാ, നീ നന്നായിട്ട് നിന്റെ ഭാര്യയെ കുത്തിവിടുന്നില്ലേ? അതാണ് ഇനി ഇവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ഏറ്റവും നല്ല മാർഗം. അമ്മേ, കഴിയുന്ന പരമാവധി ഞാൻ അവളെ ഇളക്കി വിടുന്നുണ്ട്. ആ നമ്മുടെ പ്രധാന ഉദ്ദേശം ഇവിടെ പ്രശ്നം ഉണ്ടാവുന്നുള്ളതാണല്ലോ. എങ്ങനെയെങ്കിലും ഈ കുടുംബം വെട്ടിമുറിച്ച് നമുക്ക് നമ്മുടെ പാട് നോക്കി പോണം. അബി, എനിക്ക് എന്റെ ഇനിയുള്ള കാര്യമെങ്കിലും സന്തോഷത്തോടെ നിങ്ങളുടെയൊക്കെ കൂടെ ജീവിക്കണം. അമ്മേ, അതിനു വേണ്ടിയുള്ള പരിശ്രമത്തിൽ തന്നെയാണ് ഞാനും. എന്തായാലും ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ഇവിടത്തെ ആ കിളവനുണ്ടല്ലോ, ആ കിളവന് നിന്നോട് മാത്രം എന്താ ഇത്ര ദേഷ്യമെന്ന്. ഞാൻ പുറമ്പോക്കാണല്ലോ, ആ പുറമ്പോക്കിലുണ്ടായ കുഞ്ഞാണല്ലോ നീ. അതിന്റെ ഒരു വേർതിരിവാ ആ കിളവൻ കാണിക്കുന്നത്. അതൊരിക്കലും ആദർശിനോടില്ലല്ലോ, അയാളുടെ സ്വന്തം ചോരയിലെ ആദർശ്. അപ്പൊ പിന്നെ അയാൾ സ്നേഹിക്കാതിരിക്കോ? അതുകൊണ്ട് അവൻ എന്ത് തെണ്ടിത്തരം ചെയ്താലും അവന്റെ കൂടെ നിൽക്കാൻ അയാൾ ബാധ്യസ്ഥനാണ്. അപ്പൊ അഭി പറയുന്നുണ്ട്, എന്തായാലും അമ്മേ, ആ മുത്തശ്ശൻ എന്ന് പറയുന്ന കിളവനെ കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നല്ലായിരുന്നു ചിന്തിച്ചത്. അയാൾ ഒന്നുമില്ലെങ്കിലും ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കുന്ന ആളാണെന്നാ കരുതിയത്. എന്തായാലും ആദർശേട്ടനെ തോണ്ടി വെളിയിൽ കളയുന്നു കരുതിയിട്ട് അവസാനം ഇപ്പൊ ഉണ്ടായതോ അയാൾ ആ MD കസാരെ തന്നെ ഇരിക്കുക, നെളിഞ്ഞു നിവർന്നുകൊണ്ട്. അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലമ്മേ. എടാ, ഒരു ദിവസം നിനക്കും വരും. അതിനേറ്റവും നല്ല മാർഗം നീ നിന്റെ ഭാര്യയെ കുത്തി ഇളക്കി വിടുക എന്നുള്ളതാ. അത് ഞാൻ പരമാവധി ചെയ്യുന്നുണ്ടമ്മേ. ഹോ, ആദ്യമൊന്നും ഞാൻ പേടിച്ചു പോയി ആ കുഞ്ഞ് നിന്റേതായിരിക്കുമെന്ന് കരുതിയിട്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിലേ അയാൾ നിന്നെ ഇവിടുന്ന് പടിയിറക്കി പിണ്ടം വെച്ചനെ. അത്രയ്ക്കും ദേഷ്യമാണല്ലോ എന്നോട് എന്റെ മക്കളോടും. എന്തായാലും അത് നിന്റെ കുഞ്ഞല്ലാത്തത് ഭാഗ്യം. ഇങ്ങനെ ഒരു പറ്റ് ആദർശിന് പറ്റുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയതല്ല മോനെ. ആ എന്തായാലും അമ്മേ, അതൊക്കെ സാധിച്ചല്ലോ. ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്ന് വേണം കരുതാൻ. അതെ. അല്ല, നീ ഇന്ന് ഓഫീസിൽ പോകുന്നില്ലേ? ആ പോവണമേ. ദേ, പഴയ പോലെ നീ ഉഴപ്പാനൊന്നും നിൽക്കരുത്. നന്നായി ജോലി ചെയ്താ നിനക്ക് ഇനിയും ബ്രാഞ്ച് ഏൽപ്പിച്ചു തരും. നീ ഇതിൽ ഉഴപ്പാണെന്നുണ്ടെങ്കിലേ അങ്ങനെയൊന്നും നടക്കില്ല. നന്നായി നീ ചെയ്തു കഴിഞ്ഞാ നവ്യയെ കൊണ്ട് തന്നെ നിനക്ക് ഉപകാരം. അവളെ കൊണ്ട് പറയിപ്പിച്ചിട്ട് നിനക്ക് ഇഷ്ടം പോലെ ബ്രാഞ്ചുകൾ ഏൽപ്പിച്ചു തരും. അതിന് തന്നെ അമ്മേ ഞാനും ശ്രമിച്ചോണ്ടിരിക്കുന്നത്. ഞാൻ നന്നായിട്ട് തന്നെ ബ്രാഞ്ച് നോക്കുന്നുണ്ട്. ദേ, ഇനിയെങ്കിലും നീ നേരാവണ്ണം എന്തെങ്കിലുമൊക്കെ ചെയ്യ്. അവിടുന്ന് വെറുതെ പണം എടുത്ത് പ്രശ്നം ഉണ്ടാക്കരുത്. ശരി അമ്മേ, നേരാവണ്ണം ചെയ്താ നിനക്ക് നന്ന്. ഇതും പറഞ്ഞുകൊണ്ട് ജലജ അവിടുന്ന് ദേഷ്യം പിടിച്ചോണ്ട് പോകുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞപ്പോ അഭി മനസ്സിൽ കരുതുന്നുണ്ട്, പിന്നെ നേരാവണ്ണം നോക്കി നടന്നിട്ട് എന്തിനാ അയാൾ ഉണ്ടാക്കിയ പ്രസ്ഥാനം ഇങ്ങനെ മുകളിലോട്ട് ഉയർത്തി കൊടുക്കാനോ? അതിനെന്റെ പട്ടി ശ്രമിക്കും. കഴിയുന്നതും ഈ മൂർത്തി ജ്വല്ലറിയുടെ അധപ്പതനത്തിനാ ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോഴാ നേരാവണ്ണം നടത്തിക്കൊണ്ടുപോവാൻ. ഇതും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അബിയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത് കേട്ടോ. അപ്പൊ തന്നെ അബി ഫോൺ എടുത്ത് നോക്കുന്നുണ്ട്. ഷേ, ഇയാൾ എത്ര തവണയായി ഇങ്ങനെ വിളിക്കുന്നത്, വിളിക്കരുതെന്ന് പറഞ്ഞ കേൾക്കത്തൂല്ല. ഇതും പറഞ്ഞുകൊണ്ട് അബി ഫോൺ എടുക്കുന്നുണ്ട് കേട്ടോ. ഹലോ ഹലോ സാറേ, എന്താടോ, എന്താ തന്റെ പ്രശ്നം? തന്നോട് എന്നെ വിളിക്കരുതെന്ന് ഞാൻ 100 തവണ പറഞ്ഞിട്ടില്ലേ? ഈ വിളിക്കുന്ന ആരാന്ന് മനസ്സിലായോ? ജ്വല്ലറിയിലെ സ്വർണ്ണപ്പണിക്കാരനില്ലേ, അയാളാണ് കേട്ടോ. അയാളാണല്ലോ അബിയുടെ കള്ളത്തരത്തിന് കൂട്ടുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഇയാൾ വിളിക്കുന്നത്. സാറേ, ഞാനൊന്ന് പറയുന്നത് കേൾക്കാനുള്ള സാവകാശം കാണിക്ക്. ഓ, ഇയാളെ കൊണ്ട് തോറ്റു. ഇതും പറഞ്ഞുകൊണ്ട് അബി ചുറ്റിലും നോക്കുന്നുണ്ട് കേട്ടോ. ഒരു മിനിറ്റ്, ഇവിടെ നിന്നാ ശരിയാവില്ല, ആരെങ്കിലും കേട്ടോണ്ട് വരും. ഇതും പറഞ്ഞുകൊണ്ട് അബി തൊട്ടപ്പുറത്തെ മുറിയിലോട്ട് പോവുകയാണ്. അങ്ങനെ പോയിട്ട് അബി മാറി നിന്ന് സംസാരിക്കുന്നുണ്ട് കേട്ടോ. എന്നാ ആ സമയത്താണ് മുത്തശ്ശൻ സ്റ്റെപ്പ് ഇറങ്ങാൻ വേണ്ടി അങ്ങോട്ട് വരുന്നത്. അപ്പോഴാണ് മുത്തശ്ശൻ അബി പറയുന്ന കാര്യങ്ങളെല്ലാം കേൾക്കുന്നത്. വരുന്ന വഴിക്ക് തന്നെ അബിയുടെ രഹസ്യമായിട്ടുള്ള സംസാരം മുത്തശ്ശന്റെ കാതിൽ പതിയുന്നുണ്ട്. അപ്പൊ തന്നെ മുത്തശ്ശൻ ആ റൂമിനോട് ചേർന്ന് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അബി പറയുന്നത്, എന്റെ പൊന്ന് ചേട്ടാ, നിങ്ങൾ ദയവ് ചെയ്ത് എപ്പോഴും എന്റെ ഫോണിലേക്ക് ഇങ്ങനെ വിളിക്കണ്ട. നിങ്ങൾക്ക് അവിടെ സ്വർണ്ണപ്പണിയില്ലേ, അത് ചെയ്ത് അവിടെ ഇരുന്നൂടെ? അത് പിന്നെ സാറേ, അങ്ങനെ പറഞ്ഞാ പറ്റില്ല. എനിക്ക് ഉറങ്ങാൻ പോലും പറ്റുന്നില്ല. ഓരോ ദിവസവും ഞാൻ തള്ളി നീക്കുന്നത് പേടിയോട് കൂടിയാ. എന്റെ ഭാര്യയും മക്കളും ചോദിക്കാ എന്താ അച്ഛൻ ഉറക്കില്ലാത്തതെന്ന്. രാത്രി മിക്കതും ഉറങ്ങാറില്ല സാറേ, എന്തെങ്കിലും ഒന്ന് ചെയ്യ് സാറേ. എടോ, തന്നോടല്ലേ ഞാൻ പറയുന്നത്, ഇതൊക്കെ ഒതുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെന്ന്. അതിനു വേണ്ടിയല്ലേ സകല പോലീസുകാരുടെയും കൈയും കാലും പിടിക്കുന്നത്. അവർക്ക് വേണ്ടി പണവും കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തൽക്കാലം ഈ കേസ് മുന്നോട്ട് പോവില്ല കേട്ടോ. എന്നാ ഇതൊക്കെ മുത്തശ്ശൻ കേൾക്കാണ്ടോ? ഇത് കേട്ടപ്പോ തന്നെ മുത്തശ്ശന് കാര്യമൊക്കെ പിടികിട്ടുന്നുണ്ട്. സ്വർണത്തിന്റെ കള്ളക്കടത്തിന് പിന്നിൽ അബിയാണെന്ന് നല്ല വ്യക്തമായിട്ട് തന്നെ മുത്തശ്ശൻ മനസ്സിലാക്കാണ്. മുത്തശ്ശനാകെ ദേഷ്യം പിടിച്ചോണ്ടാണ് ഇതെല്ലാം കേൾക്കുന്നത്. അപ്പൊ അബി പറയുന്നുണ്ട്, അതെ, നിങ്ങൾ കൂടെ കൂടെ എന്നെ ഇങ്ങനെ വിളിച്ച് ബുദ്ധിമുട്ടാക്കണമെന്നില്ല. ഇനിയിപ്പോ എന്തെങ്കിലും പ്രശ്നം വന്നാലും അത് തന്നെ ബാധിക്കില്ല കേട്ടോ. സാറേ, സാറിന്റെ വാക്ക് എനിക്ക് വിശ്വാസം വരുന്നില്ല സാറേ. എനിക്ക് തോന്നുന്നത് സാറെല്ലാം എന്റെ തലയിലേക്കിട്ട് മുങ്ങുവന്നാ. ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാ സാർ അന്ന് പറഞ്ഞ പണി ഏൽക്കേണ്ടി വന്നത്. സാറിനെ ഭീഷണിപ്പെടുത്തിയിട്ടല്ലേ സാർ അത് ചെയ്യിപ്പിച്ചത്. ഇപ്പോ എല്ലാം എന്റെ തലയിലോട്ടിട്ട് സാറ് മുങ്ങല്ലേ സാറേ? എടോ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ എങ്ങോട്ട് പോവാനാ? ദേ, കൂടുതൽ താൻ വെളച്ചിലെടുത്തു കഴിഞ്ഞാലേ തന്റെ പേരിലേക്ക് എല്ലാം ഇട്ടുകൊണ്ട് ഞാൻ പോവും. സ്വർണം കടത്തിയത് താനാണെന്നുള്ളത് ഞാൻ എല്ലാരോടും പറയും. അതിന് ഞാൻ സാക്ഷികളെ ഉണ്ടാക്കും കേട്ടോ. തനിക്കറിയാലോ അതിനൊക്കെ എനിക്ക് നിസാര സമയം മതിയെന്ന്. അതൊക്കെ എനിക്കറിയാം സാറേ. ഞാൻ മര്യാദയ്ക്ക് കിട്ടുന്ന പണവും കൊണ്ടിട്ട് അവിടെ ജോലി ചെയ്ത് ജീവിക്കുമായിരുന്നു. സാറാണ് എന്നെ എല്ലാത്തിലേക്കും പിടിച്ചു വലിച്ചിട്ടത്. ചേടാ, ഇയാൾ എന്താ പറയുന്നൊന്നും കേൾക്കാത്തത്? തന്നോടല്ലോടോ ഞാൻ പറഞ്ഞത് ഞാൻ കുറച്ച് പോലീസിന് പണം കൊടുത്ത് തൽക്കാലം ഒതുക്കി വെച്ചിട്ടുണ്ടെന്ന്. അതുകൊണ്ട് ഈ കേസ് മുന്നോട്ട് പോവില്ല. എന്തായാലും തന്റെ ഒരു ആശ്വാസത്തിന് വേണ്ടി തന്നെ ഞാൻ വന്ന് കാണാം, പോരെ? തനിക്ക് പണത്തിന്റെ വല്ല ആവശ്യമുണ്ടോ? എനിക്ക് പണവും വേണ്ട ഒന്നും വേണ്ട സാറേ, മര്യാദയ്ക്ക് ജീവിച്ചാ മതി. ജയിലിൽ പോവാതിരിക്കാൻ എന്തെങ്കിലും വകയുണ്ടാക്കി താ സാറേ. ദേ, താൻ എന്നോട് കൂടുതൽ കയർത്ത് സംസാരിച്ചാലുണ്ടല്ലോ ഞാൻ പറഞ്ഞ പോലെ ചെയ്യും കേട്ടോ.
ആ ശരി, ഞാൻ ഒന്നും ചെയ്യുന്നില്ല. ഇത് കേട്ടപ്പോ മുത്തശ്ശൻ പറയുന്നുണ്ട്, ദുഷ്ടൻ, മഹാപാപി. അപ്പൊ ഇവനായിരുന്നു സ്വർണത്തിന്റെ കള്ളക്കടത്തിന് പിന്നിൽ. സംശയിക്കേണ്ട ആവശ്യമില്ല, ഇവൻ എന്നാണെന്നുള്ളത് ഉറപ്പ് തന്നെയാ. ഒരു പാവത്തിനെ ചാക്കിട്ട് പിടിച്ചതും പോരാ, കിട്ടാനുള്ളതൊക്കെ കിട്ടിയതിനു ശേഷം ചാവേറ് പോലെ അയാളെ വലിച്ചെറിയുവാ. ഇവനെ വെറുതെ വിട്ടാ പോരാ, തല്ലി കൊല്ലാനുള്ള ദേഷ്യമുണ്ട് എനിക്ക്. ഇതും പറഞ്ഞിട്ട് മുത്തശ്ശൻ അവിടുന്ന് ദേഷ്യം പിടിച്ച് പോവാണ് കേട്ടോ മുറിയിലോട്ട്. അങ്ങനെ മുറിയിൽ ചെന്നിട്ട് ഫോൺ എടുത്തിട്ട് പെട്ടെന്ന് തന്നെ നന്ദുവിനെ ഫോൺ ചെയ്യുന്നുണ്ട്. അങ്ങനെ നന്ദു ഡ്യൂട്ടിയിലാണ് കേട്ടോ കാണിക്കുന്നത്. ആ സമയത്ത് മുത്തശ്ശന്റെ ഫോൺ വന്നപ്പോ തന്നെ പെട്ടെന്ന് നന്ദു ഫോൺ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഹലോ മുത്തശ്ശ. ആ മോളെ, ഡ്യൂട്ടിയിലാണോ? ബുദ്ധിമുട്ടായോ വിളിച്ചത്? ഏയ് ഇല്ല മുത്തശ്ശ, മുത്തശ്ശൻ പറഞ്ഞോ. തിരക്കിലാണെന്നുണ്ടെങ്കിലും ഞാൻ പറയാൻ പോകുന്ന കാര്യം മോള് കേട്ടേ പറ്റൂ. എന്താ മുത്തശ്ശ, എന്താ കാര്യം? മോളെ, നിനക്കറിയാലോ ചന്തമോളുടെ അച്ഛനാണ് അബി. എന്നിട്ടും ആ കുഞ്ഞിനോട് ഒരു കൂറും കാണിക്കാതെയാ അവൻ ഓരോ ദിവസം ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, മറ്റുള്ളവരുടെ കണ്ണിൽ മണ്ണ് വാരി വിതറിയിട്ട്. അതെനിക്കറിയാലോ മുത്തശ്ശ, അയാൾ അങ്ങനെ ജീവിക്കുന്ന കണ്ടിട്ട് എനിക്ക് സഹിക്കുന്ന പോലുമില്ല. പിന്നെ എന്റെ ചേച്ചിയുടെ ജീവിതം തകരരുതല്ലോ എന്ന് കരുതിയിട്ടാ എല്ലാം ക്ഷമിച്ച് ഒരു പോലീസുകാരിയായിട്ട് പോലും മിണ്ടാതിരിക്കുന്നത്. പലപ്പോഴും ചിലപ്പോ എന്റെ നിയന്ത്രണം വിട്ടുപോകാറുണ്ട് മുത്തശ്ശ. അല്ല സോറി മുത്തശ്ശ, മുത്തശ്ശനോട് എന്തോ പറയാൻ വന്നതല്ലേ, എന്താ കാര്യം? ഞാൻ വലിച്ചു നീട്ടുന്നില്ല, കാര്യം പെട്ടെന്ന് തന്നെ പറയാം. മോളുടെ മൂത്ത ചേച്ചിയുടെ ഭർത്താവില്ലേ ആ അബി, അവൻ വീണ്ടും ഒരു തെറ്റ് ചെയ്തിരിക്കുക. ഇങ്ങനെ തെറ്റുകളെ പ്രോത്സാഹിപ്പിക്കാൻ എനിക്ക് പറ്റുന്നില്ല മോളെ. ഇതിനൊക്കെ ഞാനായിരുന്നു ഒരു തീരുമാനം എടുക്കാറ്. പക്ഷേ ഇത് മോള് വേണം കൈകാര്യം ചെയ്യാൻ. മോൾക്ക് ആദ്യമായി ഞാൻ തരുന്ന ജോലിയാ. ആ അബി എന്ന് പറയുന്ന നാണം കെട്ടവനെ പിടിച്ച് ജയിലിലാക്കണം. അവന്റെ ഉള്ള കാലം അവൻ ജയിലിൽ തന്നെ കിടക്കണം. എന്താ മുത്തശ്ശ, എന്താ ഉണ്ടായത്? സത്യങ്ങളൊക്കെ എല്ലാരും അറിഞ്ഞു? അല്ല മോളെ, അവൻ വേറൊരു തെറ്റ് ചെയ്തു. ഇതിനു മുമ്പ് നമ്മുടെ ബ്രാഞ്ചിൽ നിന്നും ചില മോഷണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കള്ളക്കടത്താണ് അതിൽ മെയിനായിട്ട്. ആ കള്ളക്കടത്തിന്റെ നേതൃത്വം വഹിച്ചത് അവനാ, ആ നാണം കെട്ടവൻ. അബിയേട്ടനാണോ? അതേ മോളെ, അവിടെ സാധാരണക്കാരായ സ്വർണ്ണപ്പണി ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അതിലൊരു പാവത്താനെ പിടിച്ച് ഇവൻ ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് ഈ കള്ളക്കടത്ത് നടത്തിയത്. സ്വർണത്തിൽ കള്ളക്കടത്ത് നടത്തി അവനെ എന്ത് ധൈര്യത്തിലാ ബ്രാഞ്ച് ഏൽപ്പിക്കുന്നത്? അവന് ബ്രാഞ്ച് കൊടുക്കരുത്. അതിനുവേണ്ടി മോൾ എന്നെ സഹായിക്കണം. മോൾ അത് അന്വേഷിച്ച് തെളിവോട് കൂടി കണ്ടെത്തണം. അതിനാദ്യം ചെയ്യേണ്ടത് ഈ സ്വർണ്ണപ്പണിക്കാരനെ പിടിക്കണം. അയാളെ നന്നായിട്ട് ക്വസ്റ്റ്യൻ ചെയ്തിട്ട് സത്യങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരണം. എന്നിട്ട് അവനെ പിടിച്ച് ജയിലിലിടണം. നവ്യ മോളുടെ കാലിൽ വീണാലും അവൻ പുറലോകം കാണാൻ പാടില്ല. മുത്തശ്ശൻ പറഞ്ഞ ഞാൻ അത് ചെയ്യാതിരിക്കില്ല ഒരിക്കലും. എത്രയും പെട്ടെന്ന് തന്നെ ആ അബിയേട്ടനെ അറസ്റ്റ് ചെയ്യാൻ ഞാൻ വരുന്നുണ്ട്. ആദ്യം നേരെ പോകുന്നത് ജ്വല്ലറിയിലോട്ടാ. അവിടുത്തെ ആ ജ്വല്ലറി പണിക്കാരനോട് സത്യങ്ങൾ അറിയണം. എന്നിട്ട് തെളിവോട് കൂടി തന്നെ ഈ അബി എന്ന് പറയുന്നവനില്ലേ, അവനെ ജയിലിൽ അടയ്ക്കും ഞാൻ. ഈ വാശി ഉണ്ടാവണം മോളെ. എന്നാ ശരി മോൾ, ഇനി അതിനു വേണ്ടി കാര്യങ്ങളൊക്കെ ചെയ്തോ. എല്ലാ സപ്പോർട്ടും മുത്തശ്ശന്റെ വകയുണ്ടാവും. ഇതും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ഇതൊക്കെ കേട്ടോണ്ട് ഒരു ഭാഗത്ത് മുത്തശ്ശി നിൽക്കുന്നത്. എന്തൊക്കെ ഇദ്ദേഹം പറയുന്നത്? നന്ദമോളെ അബി എന്തിനാ അറസ്റ്റ് ചെയ്യിപ്പിക്കുന്നത്? സത്യങ്ങളൊക്കെ എല്ലാരും അറിഞ്ഞോ?
അത് പിന്നെ വസുന്ധരെ, എന്താ എന്നോട് പറ. നമ്മുടെ ബ്രാഞ്ചിലെ സ്വർണ്ണക്കടത്തില്ലേ, അത് അവനാ സ്വർണം കടത്തിയത്. ആ അബി, അവനെ ചൂലെടുത്ത് അടിച്ച് പുറത്താക്കണം ഇവിടുന്ന്. എന്നേ ഞാൻ അവനെ അടിച്ച് പുറത്താക്കേണ്ടതാ, ആനക എന്ന് പറയുന്ന സാധു പെൺകുട്ടിയെ വഞ്ചിച്ചതിന്. പക്ഷേ അത് ഞാൻ ചെയ്യാതിരുന്നത് അമ്മയായ നവ്യമോളെ ഓർത്തുകൊണ്ട് മാത്രമാ. പക്ഷേ ഇനി അതുണ്ടാവില്ല. എന്നിട്ട് എന്താ ഇദ്ദേഹം ചെയ്യുന്നത്? ഞാൻ നന്ദുമോളെ വിളിച്ചിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അല്ല, ഇദ്ദേഹം എങ്ങനെ ഇതൊക്കെ അറിഞ്ഞത്? എങ്ങനെ അറിയാൻ? അവൻ ഒരാളോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടതാ. അവൻ ഇനി ഒരു ദിവസം പോലും ഇവിടെ വെച്ച് പൊറപ്പിക്കരുത്. കൊല്ലും അവന് വേണ്ടത്. നാണമില്ലാത്തവൻ. അവൾക്കിത് കിട്ടണം, ആ ജലജയ്ക്ക്. അവള് വളർത്തി വഷളാക്കി വെച്ചേക്കുമല്ലേ, ഇതല്ല അവക്ക് കിട്ടേണ്ടിയിരുന്നത്. ഇതും പറഞ്ഞോണ്ട് മുത്തശ്ശൻ അവിടുന്ന് പോവാൻ കേട്ടോ. ഓക്കെ, അങ്ങനെ നന്ദു ആണെന്നുണ്ടെങ്കിൽ ജ്വല്ലറിയിൽ എത്തുന്നുണ്ട്. എത്തിയ പാടത്തേന് ജ്വല്ലറിയിലെ സ്റ്റാഫൊക്കെ വരുന്നുണ്ട്. സർ, എന്ത് സർ? ഇവിടുത്തെ സ്വർണ്ണ പണിക്കാരൊക്കെ എവിടെയാ? അവര് സെക്കൻഡ് ഫ്ലോറിലാ മേഡം. മേഡം വരൂ, ഞാൻ കാണിച്ചു തരാം. നടക്കൂ. മേഡം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ ഉണ്ട്, ഇവിടെ ഒരു കള്ളക്കടത്ത് നടന്നില്ലേ, അതിനൊരു വഴിത്തിരിവ് വേണ്ടേ? അതങ്ങനെ മുട്ടിച്ചു വെച്ചാ പോരല്ലോ. ഇതും പറഞ്ഞുകൊണ്ട് നന്ദു ആ ജോലി ചെയ്യുന്ന ആളുകളുടെ അടുത്തോട്ട് പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് സ്റ്റാഫ് പറയുന്നുണ്ട്, അതെ എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് വന്നേ, നിങ്ങൾ ഓരോരുത്തരെയും ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി പോലീസ് എത്തിയിട്ടുണ്ട്. അപ്പോ അബിയുടെ ചതിപ്പെട്ട ഈ പാവം പണിക്കാരൻ പറയുന്നുണ്ട്, സാറേ എന്തിനാ വന്നത്? എന്തിനാ വന്നതെന്നോ? ഇവിടെ ഒരു സ്വർണ്ണക്കടത്ത് നടത്തിയില്ലേ, അതിനെക്കുറിച്ച് നിങ്ങളോടൊക്കെ ചോദ്യം ചോദിക്കാൻ. ഉള്ളതുള്ളത് പോലെ പറഞ്ഞോ, ഇല്ലാന്നുണ്ടെങ്കിൽ ജയിലിൽ പോയി കിടക്കേണ്ടി വരും. ഇതും പറഞ്ഞുകൊണ്ട് ആ സ്റ്റാഫുകളെ വിളിച്ച് അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നന്ദു ഓരോരുത്തരെ നിർത്തി നിർത്തി പൊരിക്കാണ്. ഓരോരുത്തരുടെ അടുത്തും ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇവിടെ ഇത്രയും പേരേ ഉള്ളൂ? ആ, ഈ ജ്വല്ലറിയിൽ ഇത്രയും പേരേ ഉള്ളൂ മാഡം, ഇനി മറ്റു ജ്വല്ലറികളിലൊക്കെ ഉണ്ട്. ഈ ജ്വല്ലറി എന്നല്ലേ സ്വർണ്ണക്കടത്ത് നടത്തിയത്? അതെ മാഡം. അപ്പോ ഇവിടെയുള്ളവർ സംശയിച്ചാ മതി. അപ്പൊ ആദ്യം ഒരാളുടെ അടുത്ത് ചെന്നിട്ട് നന്ദു ചോദിക്കുന്നുണ്ട്. മൊത്തത്തിൽ 3 പേരുണ്ട് കേട്ടോ. ആദ്യം തന്നെ നന്ദു ചോദിക്കുന്നുണ്ട്, എന്താ പേര്? ശ്രീനാരായണൻ. ശ്രീനാരായണ ചേട്ടന് സ്വർണ്ണക്കടത്ത് പരിപാടി ഉണ്ടോ? ഏയ് അയ്യോ എന്റെ കുഞ്ഞെ, വർഷങ്ങളായിട്ട് ഞാനിവിടെ ജോലി ചെയ്യുക, ഇന്ന് വരെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഇയാള് എത്ര വർഷമായിട്ടുണ്ട് ഇവിടെ? ഒരു 10-40 വർഷമായി. ഇയാളൊരു പാവ സത്യസന്ധനായ ഒരു മനുഷ്യനാ. സത്യാ മോളെ, ഞാൻ ആരുടെടുത്തും ആഗ്രഹിച്ചിട്ടില്ല. ഇതും പറഞ്ഞോണ്ട് നന്ദു അടുത്ത ആളടുത്തോട്ട് ചെല്ലാൻ കേട്ടോ. എന്താ പേര്? രാജേഷ്. രാജേഷ് ഏട്ടൻ ഇവിടെ എത്ര വർഷമായി? ഇവിടെ ഒരു 10-15 വർഷമായി. രാജേഷ് ഏട്ടന് ഇവിടെ ആരെങ്കിലും സംശയമുണ്ടോ? ആ, അത് പിന്നെ എനിക്കങ്ങനെ ആരെയും സംശയമൊന്നുമില്ല. അതിനർത്ഥം രാജേഷ് ഏട്ടന് അതിലൊരു പങ്കുണ്ടെന്നല്ലേ? അയ്യോ എനിക്കൊരു പങ്കുമില്ല മോളെ, ഒരിക്കലും ഞാൻ മൂർത്തി സാറ് ചതിക്കില്ല. അദ്ദേഹം എനിക്ക് അത്രയും വേണ്ടപ്പെട്ട വ്യക്തിയാണ്. റോട്ടി കിടക്കുന്ന എന്നെ അദ്ദേഹം ഇങ്ങോട്ട് കൊണ്ടുവന്നതാ. അത്യാവശ്യം സ്വർണ്ണപ്പണിയൊക്കെ അറിയാവുന്നതുകൊണ്ട് ഞാൻ സ്വർണ്ണപ്പണിയിലേക്ക് വന്നു. അദ്ദേഹത്തോട് ചോദിച്ചാൽ അറിയാം ഞാൻ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല. ഇയാളെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ അഭിപ്രായം എന്ന് സ്റ്റാഫിനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ സ്റ്റാഫ് പറയുന്നുണ്ട്, അദ്ദേഹം വളരെ നല്ല വ്യക്തിയാ, അദ്ദേഹം ഇതുവരെ ചതിയൊന്നും കാണിച്ചിട്ടില്ല.
നിങ്ങളുടെ വീടെവിടെയാ? ഇവിടെ അടുത്ത് തന്നെയാ മോളെ. വലിയ വീടാണോ? ഏയ് അല്ല, ഒരു ചെറിയ വീടാ. ഞാനും എന്റെ കല്യാണപ്രായ ഒരു മോളും ഭാര്യയും മാത്രമുള്ള ഒരു കൊച്ചു വീടാ സാറേ. മൂർത്തി സാറിന്റെ സഹായത്തോടെയാ ഞാൻ ആ കൊച്ചു വീട് എടുത്തത്. കയറി കിടക്കാൻ ഞങ്ങൾക്ക് ആ ഒരു വീടുണ്ടായത് തന്നെ ആശ്വാസാ. മാഡം, ഇവരെ രണ്ടുപേർക്കും മൂർത്തി സാർ നല്ല സഹായം ചെയ്യാറുണ്ട്. ശരി. അങ്ങനെ മൂന്നാമത്തെ ആളുടെ അടുത്തോട്ട് നീങ്ങാം കേട്ടോ. മൂന്നാമത്തെ ആളാണ് നമ്മുടെ അഭി ചതിച്ച ആള്. ചേട്ടന്റെ വീടും ഇതുപോലെയൊക്കെ തന്നെയാണോ? അത് പിന്നെ ഏയ് അല്ല, എന്റെ വീട് അത്യാവശ്യം വലുതാ. കടങ്ങളോ ബാധ്യതയോ അങ്ങനെ വല്ലതും? ആവശ്യത്തിനൊക്കെ ഉണ്ട്. നിങ്ങളെ ഞാൻ വന്നപ്പോ മുതൽ ശ്രദ്ധിക്കുക, നിങ്ങൾക്കെന്താ ഒരു ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉള്ള പോലെ? അത് പിന്നെ എനിക്ക് പണ്ടേ പോലീസുകാരെ കാണുമ്പോ ഇങ്ങനെയാ. ഓഹോ, അങ്ങനെയാണല്ലേ. എന്നാ പിന്നെ രണ്ടെണ്ണം കിട്ടിയ സത്യം തന്നാലെ വരുമല്ലോ പുറത്ത്. അയ്യോ, അത് രവീന്ദ്രൻ സാറേ, ഇയാളെ ഒന്ന് നന്നായിട്ട് പെരുമാറ്. അപ്പൊ ഇയാളുടെ വായിന്ന് സത്യം തന്നാലെ വരും. അപ്പൊ ഈ രവീന്ദ്രൻ സാറ് നന്നായിട്ട് തല്ലുകയാണ് കേട്ടോ ഇയാളെ. പറയടാ പറയടാ സത്യം എന്താണെന്ന്, പറഞ്ഞില്ലെങ്കിൽ നിന്നെ ഉണ്ടല്ലോ. ഇതും പറഞ്ഞുകൊണ്ട് തല്ലുന്ന സമയത്ത് അയാൾ പറയുന്നുണ്ട്, അയ്യോ തല്ലല്ലേ സാറേ, മതിയൊക്കെ സത്യം ഞാൻ പറയാം, എന്നെ ജയിലിൽ കൊണ്ട് അടച്ചാലും വേണ്ടിയില്ല, സത്യം ഞാൻ പറയാം. എന്നാ ഇതൊക്കെ കേട്ടിട്ട് എല്ലാവരും ഞെട്ടലോടെ നോക്കി നിൽക്കാൻ കേട്ടോ. ആ സമയത്ത് ഇയാൾ പറയുന്നുണ്ട്, മാഡം ഞാൻ ഇതൊക്കെ ചെയ്തത് എനിക്ക് വേണ്ടി തന്നെയാ, എനിക്ക് ഉയരണമെന്ന് തോന്നി, അപ്പോ ഞാൻ എല്ലാരും വഞ്ചിച്ചു മാഡം, അതിനുവേണ്ടിയാ ഞാൻ ഈ സ്വർണ്ണ കള്ളക്കടത്തൊക്കെ ചെയ്തത്. കള്ളം, പച്ച കള്ളം. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്തതല്ല, മറ്റാർക്കോ വേണ്ടി ചെയ്തതാ, സത്യം പറയടോ. ഇതും പറഞ്ഞുകൊണ്ട് പോലീസുകാര് തിരിച്ചു മറിച്ചൊക്കെ അയാളെ അടിക്കാൻ കേട്ടോ. ആ സമയത്ത് അയാൾ പറയുന്നുണ്ട്, മതി നിർത്ത്, സത്യങ്ങൾ ഞാൻ പറയാം, അഭിസാറിന് വേണ്ടി ഞാൻ ഇതൊക്കെ ചെയ്തത്. ആ സത്യം പുറത്ത് വന്നല്ലോ, ഇതെന്തുകൊണ്ട് നേരത്തെ വന്നില്ല? മതി സാറേ, എനിക്ക് സഹിക്കാൻ വയ്യ, അടിക്കാതെ എന്നെ, സത്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. ഇയാളെ പിടിച്ച് ജീപ്പി കയറ്റ്. ഇതും പറഞ്ഞുകൊണ്ട് നന്ദു മാസായിട്ട് ജ്വല്ലറിന്ന് ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ജ്വല്ലറിയിലെ സ്റ്റാഫുകളൊക്കെ പരസ്പരം പറയുന്നുണ്ട്, നോക്കിയാ SI, 2-3 SIമാര് ശ്രമിച്ചിട്ടും നടക്കാത്ത കാര്യമാ ആ ചെറിയ പെണ്ണ് SI നടത്തിയെടുത്തത്. അല്ല, അതറിഞ്ഞില്ലേ, ഈ ആദർശ സാറിന്റെ ഭാര്യയുടെ അനിയത്തിയാ അത്. ആ ആണോ? അതേതായാലും നന്നായി, എന്തായാലും സത്യം പുറത്തായല്ലോ. ഈ അഭിസാറാണെന്നുള്ളത് എനിക്ക് നേരത്തെ തോന്നിയതാ, പിന്നെ അഭിപ്രായങ്ങളൊന്നും പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ നന്ദു ആണെന്നുണ്ടെങ്കിൽ ഇയാളെയും കൊണ്ട് നേരെ പോകുന്നത് അനന്തപുരിയിലേക്കാണ് അബിയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ അബിയെ അറസ്റ്റ് ചെയ്യുന്ന ആ ഒരു കിടിലൻ എപ്പിസോഡൊക്കെ വരാനിരിക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഈ എപ്പിസോഡിന്റെ ബാക്കി കിട്ടാൻ വേണ്ടി നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ഗൈസ്.